ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായം നാലാമത്തെ തിരുലിഖിതത്തിൽ പ്രകാരം നമ്മൾ വായിക്കുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ആ
ഞാൻ പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു. കർത്താവെ, അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരുമായി ഉടമ്പടി പാലിക്കുകയും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവെ, എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ, ഏറ്റുപറയുകയും ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, കർത്താവെ അങ്ങേ സ്നേഹിക്കും.
അങ്ങയെ സ്നേഹിക്കുകയും
ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ദൈവത്തെ കൽപ്പന അനുസരിക്കുന്ന സ്നേഹ പാലിക്കുന്നവരും ദൈവത്തെ സ്നേഹിക്കുന്നവർ. അപ്പോൾ ദാനിയേൽ പ്രവാചകൻ ഏറ്റുപറയുക, ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. എന്താണ്? കർത്താവെ, അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയുടെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവരുമായി ഉടമ്പടി പാലിക്കുകയും അവരെ നിത്യമായി സ്നേഹിക്കും.
പാലി ചെയ്യുന്നവരും ഉടമ്പടി പാലിക്കുകയും അവരെ നിത്യമായി സ്നേഹിക്കുകയും
ഇപ്പം നമ്മുടെ തലമുറ, നമ്മുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, അല്ലെങ്കിൽ മാതാപിതാക്കന്മാർ ഉടമ്പടി അനുസരിച്ച് ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അവിടെ നിത്യമായ ഒരു ഉടമ്പടി അവരുടെ തലമുറയുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കും. അല്ലേ?
ഹല്ലേലൂയ.
ആ ഉടമ്പടി ഉടമ്പടി തലമുറയിലേക്ക് ബാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കപ്പെടുന്നവരുടെ തലമുറകളിൽ ആ സ്നേഹ ദൈവസ്നേഹമോ ദൈവത്തോട് പ്രാർത്ഥിക്കാനോ ദൈവത്തിൻ്റെ അടുത്ത് ഇരിക്കാനോ അതിനുള്ള താല്പര്യങ്ങളുണ്ടാവില്ല. അല്ലേ?
ഹല്ലേലൂയ.
മനുഷ്യ ശരീരത്തിൽ ആത്മാവിൻ്റെ പ്രവർത്തനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആത്മാവിൻ്റെ പ്രവർത്തനം നമുക്ക് ഇല്ലാതായി കഴിഞ്ഞാൽ, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക, ദൈവിക കാര്യങ്ങൾ ചെയ്യുക, പരിശുദ്ധ kurbana അർപ്പിക്കുക, വിശുദ്ധ kurbana സ്വീകരിക്കുക, അല്ലെങ്കിൽ കുമ്പസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഒരു വിരോധമായിട്ട് തോന്നും. കൊല്ലത്തിലൊന്ന് കുമ്പസാരിച്ചു, അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൂടുമ്പോൾ, അല്ലെങ്കിൽ മക്കളുടെ കല്യാണത്തിന് കുമ്പസാരിച്ചു, അല്ലെങ്കിൽ വിവാഹത്തിന് കുമ്പസാരിച്ചു, അങ്ങനെയുള്ള മേഖലയിലേക്കും. എന്നാൽ എന്താ പറയാണ്, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കുക എന്നുള്ള, അല്ലേ?
ഹല്ലേലൂയ.
അവരുമായിട്ടുള്ള നിത്യസ്നേഹം. തുടർന്ന് പറയാണ്, ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളിലും ചട്ടങ്ങളിലും നിന്ന് അകന്ന് അകൃത്യങ്ങളും അപരാധങ്ങളും ചെയ്യുകയും
അകൃത്യങ്ങളും അപരാധങ്ങളും ദുഷ്ടതയോടെ വർത്തിക്കുകയും അങ്ങനെ ധിക്കരിക്കുകയും ചെയ്തു.
അങ്ങേ ധിക്കരി. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന നിരസിക്കുകയാണെങ്കിൽ, ലംഘിക്കുക ലംഘിക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങേ അകൃത്യങ്ങൾ ചെയ്ത് ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ ഇല്ലാതാകുക, ദൈവമായുള്ള കൂട്ടുകെട്ട് ഇല്ലാതാകുക. അല്ലേലിയ.
ഹല്ലേലൂയ.
എന്നാൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവരിഷ്ടമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രാർത്ഥന എന്താ വലിയ തെറ്റ് പോലെ ചെയ്യുന്ന കാലഘട്ടത്തിലാണ്. ദൈവകൽപ്പന അനുസരിക്കുന്നവരെന്താ വലിയ കുറ്റം ചെയ്ത പോലെ കാണുന്നത്. അല്ലേലിയ.
ഹല്ലേലൂയ.
നമ്മൾ പറയുന്ന കാര്യം ഇപ്രകാരമാണ്, ലംഘിച്ച് ലംഘിച്ച് ജീവിക്കുന്നവരെല്ലാം സുഖകരമായിട്ട് ജീവിക്കുന്നു, ലംഘിക്കുന്നവരെല്ലാം കഷ്ടപ്പാടും ദുരന്തവും അല്ല, അല്ലേ? അടുത്ത ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം, ദാനിയേൽ ആ രാജ്യത്ത് ദൈവ ദൈവത്തോടെ പ്രാർത്ഥന നിരോധിക്കപ്പെട്ട കാലഘട്ടത്തിൽ, ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ ദാനിയേൽ ഇപ്രകാരമാണ് ചെയ്തത്. തൻ്റെ മട്ടുപ്പാവിൽ കയറി ദേവാലയത്തിലേക്ക് നോക്കി അവൻ ഏതൊക്കെ സമയത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ടോ ആ സമയത്തെല്ലാം അവൻ അവൻ്റെ മുറിയിൽ അല്ലെങ്കിൽ മട്ടുപ്പാവിലിരുന്ന് ദേവാലയത്തിൽ നോക്കി പ്രാർത്ഥിക്കുമായിരുന്നു. അല്ലേ?
ഹല്ലേലൂയ.
നമ്മുടെ ഇവിടെ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടം ഉണ്ടായപ്പോൾ നമ്മൾ വിശുദ്ധ kurbana പള്ളിയിൽ പോയി അർപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ആ സമയത്ത് വീട്ടിലിരുന്ന് ടി വിയിലൂടെ അർപ്പിക്കാൻ പറ്റിയവർ ചെയ്തവർ എത്ര ആളുണ്ടാവും? അല്ലേ?
ഹല്ലേലൂയ.
കാരണം എന്താ, പള്ളി അടയ്ക്കപ്പെട്ടു, പിന്നെ പള്ളി പോയാൽ ആ kurbana കാണാൻ പറ്റും. അല്ല, ആ സമയത്ത് ഞാൻ എൻ്റെ ദേവാലയത്തിലായിരുന്ന പ്രാർത്ഥിക്കേണ്ട ഒരു വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. അല്ലേ?
ഹല്ലേലൂയ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒമ്പതാം അധ്യായത്തിൽ പത്താമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയാണ് ഇപ്രകാരം പറയാണ് ഞാൻ അവരെ അയച്ചിട്ടില്ല, കർത്താവ് അരുളി ചെയ്യുന്നു, ബാബിലോണിൽ എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ആ ആ അതായത് ബാബിലോണിൽ അടിമത്തത്തിലേക്ക് പോകും.
ഞാൻ അവരെ അയച്ചിട്ടില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ബാബിലോണിൽ എഴുപത് വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് നിങ്ങളെ ഈ സ്ഥലത്തേക്ക് തിരികെ കൊണ്ടുവരുമെന്നുള്ള എൻ്റെ വാഗ്ദാനം നിറവേറ്റും.
ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ, ദൈവപ്രമാണം പാലിച്ചില്ലെങ്കിൽ, ദൈവത്തെ സ്നേഹിച്ചില്ലെങ്കിൽ പറയാണ് നിങ്ങളെ ഞാൻ അടിമത്തത്തിലേക്ക് വിടും, ബാബിലോണിലേക്ക് അടിമത്തത്തിലേക്ക് പോയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനുശേഷം ഞാൻ നിങ്ങളെ അവിടെ നിന്ന് പിൻ പിൻവരും, പിന്തിരിക്കും.
തിരികെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിച്ചില്ലെങ്കിൽ കുറേ നാൾ നമ്മളെ കർത്താവ് ദൈവം നമ്മളെ തിരസ്കരിക്കും, നമ്മൾ ഉപേക്ഷിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രകാരം പറയുക, അഞ്ചിൻ്റെ ഒന്നിൻ്റെ അഞ്ചിൽ പറയാണ്,
അപ്പോൾ അവർ വിലപിക്കുകയും ഉപവസി
ആ അടിമത്തത്തിലേക്ക് പോകുമ്പോൾ ദൈവത്തിൻ്റെ ദൈവമായിട്ടുള്ള സ്നേഹം, ദൈവമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് ദൈവമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കുമ്പോൾ അടിമത്തം, ബാബിലോണിലേക്ക് അടിമത്തിലേക്ക് വിട്ടതുപോലെ നിങ്ങളെ വിടും. അവിടെ കിടന്ന് കഴിയുമ്പോൾ നിങ്ങൾ വിലപിക്കാൻ തുടങ്ങും, നിങ്ങൾ ദുഃഖിക്കാൻ തുടങ്ങും.
വിലപി ഉപവസി ഉപവസിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ആ ആ അപ്പോൾ അവിടെ നിന്ന് നിങ്ങളെ സ്വതന്ത്രമാക്കണമെങ്കിൽ, നിങ്ങൾക്ക് മോചനം നൽകണമെങ്കിലുള്ള കാര്യത്തെക്കുറിച്ച് പറയണം. എന്ത് ചെയ്യണം? നിങ്ങളവിടെ വിലപിക്കണം, കർത്താവിന് കർത്താവിൻ്റെ അടുത്ത് നിലവിളിക്കണം. രണ്ടാമത് പറയാണ് ഉപവസിക്കണം, നോമ്പെടുക്കണം, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പോൾ അവർ വിലപിക്കുകയും ഉപവസിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ഉപവസിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
വീണ്ടും പറയാണ്, ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായം പതിനാറാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയാണ്, കർത്താവേ, അങ്ങയുടെ വിശ്വസ്ത സ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ.
ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, ചെവി ചായ്ച്ചു കേൾക്കണമേ.
കർത്താവേ, എന്താ കേൾക്കേണ്ടത്? ഞാനിന്ന് കഷ്ടപ്പാടിലാണ്, ഞാനിന്ന് ബാബിലോൺ അടിമത്തത്തിലാണ്, ഞാൻ സഹനങ്ങളുടെയും വേദനകളുടെ കടന്നു പോവുകയാണ്, ഞാൻ ദുഃഖങ്ങളിലൂടെ കടന്നു പോവാണ് കർത്താവേ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രാർത്ഥന ചെവി ചായ്ച്ച് കേട്ട് എനിക്ക് ഉത്തരം നൽകണമേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 അത് അത് വീണ്ടും പറയാണ്, കർത്താവെ കണ്ണുകൾ തുറക്ക് കാണണമേ,
കർത്താവെ, കണ്ണു തുറന്ന് കാണണമേ. ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെട്ട് മരിച്ചു പാതാളത്തിൽ കിടക്കുന്നവർ
ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെട്ട് മരിച്ച് പാതാളത്തിൽ കിടക്കുന്നവർ
കർത്താവിനെ മഹത്വപ്പെടുത്തുകയോ.
കർത്താവിനെ, അതായത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സമയത്ത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മൾ മരിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ചെന്നിട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. എത്ര വേണം, പാതാളത്തിൽ കിടക്കുന്നവർക്ക് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാനോ കർത്താവിനോട് ആലോചന ചോദിക്കാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് ഇപ്രകാരമാണ് ദേവാലയത്തിൽ പോയി kurbana അർപ്പിക്കാതെ കൂദാശകൾ സ്വീകരിക്കാതെ ജീവിച്ച ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന് പരിഹാരം ഈ കാലഘട്ടത്തിൽ തന്നെ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമ്മളെ ശുദ്ധീകരണ സ്ഥലത്തിൽ സങ്കടം അനുഭവിക്കുമ്പോൾ നമ്മുടെ വരും തലമുറ അതിനെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മൾ മോക്ഷപ്രാപ്തി കിട്ടുകയുള്ളൂ. ഇനി വരും തലമുറ അങ്ങനെ പ്രാർത്ഥിക്കുന്നൊരു സമൂഹമാണെന്ന് നമുക്ക് ചിന്തിക്കാനും ചിന്തിക്കാനും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ.